അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. AL MAHLOOL MEDIA ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും കൂട്ടുകാർക്കും അല്ലാഹു തആല ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. സ്വർഗത്തിൽ അല്ലാഹു തആല എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അഥവാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മിൽ ഓരോരുത്തർക്കും ഉണ്ടാകും. അതുപോലെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. സമാധാനവും സന്തോഷവും ഉള്ള ഒരു ജീവിതം നമുക്ക് വേണം. കടങ്ങൾ അത് വീടി സന്തോഷമുണ്ടാവണം. അതുപോലെ വീട് പണികളൊക്കെ പൂർത്തിയായി നല്ല ഒരു ജീവിതം നമുക്കുണ്ടാവണം. കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നീങ്ങി നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും ഒക്കെ ഉണ്ടാവാൻ ആവശ്യമായ ഒരു മഹത്തായ ദിക്റാണ് സിൽസിലത്തുൽ കാശിഫ എന്ന മഹത്തായ ദിക്റിന്റെ സമാഹാരം. സിൽസിലത്തുൽ കാശിഫ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും അവരുടെ ഉദ്ദേശങ്ങൾ കരുതി സിൽസിലത്തുൽ കാശിഫയിൽ പങ്കെടുക്കുകയാണെങ്കിൽ അവരുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല നീക്കുകയും സന്തോഷ ജീവിതം ഉണ്ടാവുകയും ചെയ്യും. എല്ലാ വെള്ളിയാഴ്ചയും ശനിയാഴ്ച രാവിലെ എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 7 മണി മുതൽ AL MAHLOOL ചാനലിലൂടെ സിൽസിലത്തുൽ കാശിഫ ദിക്ർ മജ്‌ലിസ് എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ടാകും. അപ്പോൾ എല്ലാവരും അതിൽ പങ്കെടുക്കണം. അവരവരുടെ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി അവർ മജ്‌ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ പ്രയാസങ്ങൾ നീങ്ങാനും ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതെയാവാനും കടങ്ങളൊക്കെ വീടാനും ആവശ്യമായ 2-3 ദിക്റുകൾ ഞാൻ പരിചയപ്പെടുത്തുന്നു. ഒന്ന് യാ റഊഫു യാ അല്ലാഹ്, മറ്റൊന്ന് യാ റഹ്മാനു യാ അല്ലാഹ്, മറ്റൊന്ന് യാ റഹീമു യാ അല്ലാഹ്. ഈ ദിക്റുകൾ യാ റഊഫു യാ അല്ലാഹ് എന്ന ദിക്റ് 63 പ്രാവശ്യവും യാ റഹ്മാനു യാ അല്ലാഹ് എന്ന ദിക്റ് 125 പ്രാവശ്യവും യാ റഹീമു യാ അല്ലാഹ് എന്ന ദിക്റ് 119 പ്രാവശ്യവും എല്ലാ ദിവസവും നാം ചൊല്ലുകയാണെങ്കിൽ ഏത് ഉദ്ദേശമാണ് നാം കരുതുന്നത് എങ്കിൽ അല്ലാഹു തആല ആ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കുകയും കടങ്ങളും അതുപോലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അല്ലാഹു തആല നീക്കി തരികയും ചെയ്യും. എല്ലാ ദിവസവും ഈ ദിക്റുകൾ മൂന്നും എണ്ണത്തിൽ കുറവ് വരുത്താതെ നാം ചൊല്ലുകയാണെങ്കിൽ ഈ ഉദ്ദേശങ്ങൾ അല്ലാഹു തആല പൂർത്തിയാക്കി തരും. ഇത് മാദിയായ അതതുകളാണ്, മാദിയായ എണ്ണങ്ങളാണ്. യാ റഊഫു യാ അല്ലാഹ് എന്ന 63 അതതും അതുപോലെ യാ റഹ്മാൻ യാ അല്ലാഹ് എന്നതിന്റെ 125 പ്രാവശ്യവും യാ റഹീം യാ അല്ലാഹ് 119 പ്രാവശ്യവും. ഇത് ആ ദിക്റുകളുടെ മാദിയായ അതതുകളാണ്. ഈ അതത് നാം എല്ലാ ദിവസവും ചൊല്ലുകയാണെങ്കിൽ, എണ്ണമനുസരിച്ച് ഈ ദിക്റുകൾ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ കടങ്ങളൊക്കെ വീടി സുഖവും സന്തോഷവും നമുക്കുണ്ടാകും. അതുപോലെ ഈ ദിക്റുകളൊക്കെ അടങ്ങിയ മഹത്തായ ഒരു മജ്ലിസാണ് സിൽസിലത്തുൽ കാശിഫ. അത് എല്ലാ വെള്ളിയാഴ്ചയും 7 മണി മുതൽ 1 മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് അവസാനിക്കുന്ന മജ്ലിസാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കുക. ആ കൂട്ടത്തിൽ ഹദ്ദാദ് റാത്തീബും ഉണ്ടാകും. അതിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും അല്ലാഹു തആല പരിഹാരം നൽകും. ഈ ദിക്റുകൾ നാം എല്ലാ ദിവസവും പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ തീർത്തു തരികയും കടങ്ങളൊക്കെ വീടാനുള്ള വഴികൾ ഹലാലായ മാർഗത്തിലൂടെ അള്ളാഹു നൽകുകയും ചെയ്യുമാറാവട്ടെ. സ്വർഗത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് മറ്റൊരവസരത്തിൽ പരിചയപ്പെടാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സ്വർഗത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.